ഹായ് ഹലോ, നമുക്ക് ചാളക്കറി ഉണ്ടാക്കിയാലോ? നമുക്ക് കുറച്ച് ചെറിയ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിന് വേണ്ടിയിട്ട് തേങ്ങ, കറിവേപ്പില, തക്കാളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ജിഞ്ചർ ഗാർലിക്, പച്ചമുളക് ഇത്രയാണ് വേണ്ടുന്നത്. നമുക്ക് പിന്നെ വേണ്ടത് പുളിയാണ്. കുടംപുളി ആവശ്യത്തിന് കുടംപുളി എടുക്കുക, കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. പിന്നെ അതിനുവേണ്ടി മസാലയായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ, മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ച്, ഇത് കാശ്മീരിയാണ്. പിന്നെ നമ്മുടെ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അതിനുവേണ്ടി തേങ്ങയും മസാല പൗഡറുകളും പിന്നെ അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് ഓണിയൻ എല്ലാം ഇട്ട് എല്ലാം അങ്ങ് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് കറി വെക്കേണ്ട ചട്ടിയിലേട്ട് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും ഇത് മാത്രമേ ഉള്ളൂ നമ്മൾ സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മസാലയില്ലേ, അത് ചെറിയ ചാറിനെല്ലാം എടുത്തിടുക. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചെടുക്കുക. പിന്നെ പുളിവെള്ളവും പുളിയും ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കുക. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം കേട്ടോ, നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട്. അടച്ചു വെച്ച് തന്നെ നല്ല തിള വരുന്നത് വരെ നന്നായിട്ട് വേവിക്കാം. ഗ്രേവി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചാള നമുക്ക് പറക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയ ചാളയെല്ലാം പറക്കിയിട്ട് കഴിഞ്ഞു. ഇത് നല്ല തിള വന്നു കഴിഞ്ഞാൽ കറി വെന്തു. പിന്നെ നമുക്കത് താളിപ്പാണ് വേണ്ടത്. കുറച്ച് എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ട് മൊരിച്ചിട്ട് ഇങ്ങോട്ട് നല്ല മണം വരും കേട്ടോ, നല്ല മണം വരും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ടൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നമ്മുടെ മീൻ കറി ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.